തൃക്കരിപ്പൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സ്ഥാപിച്ച സോളാർ പാനൽ, വാട്ടർ പ്യൂരിഫയർ, automatic pressure check സംവിധാനങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45 ലക്ഷം രൂപ ചെലവിട്ട് സ്ഥാപിച്ച സോളാർ പാനൽ, വാട്ടർ പ്യൂരിഫയർ, automatic pressure check എന്നിവയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ നിർവഹിച്ചു.
അല്ലെ? സാധാരണ പറയാറുണ്ട്, പാദോപനം പൊരിക്കുന്നു. പക്ഷെ നമുക്കറിയാലോ, അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അതിനോട് കിടപിടിക്കുന്നതെന്ന് മാത്രമല്ല, പ്രത്യേകിച്ചും കേരളത്തിലെ കഴിഞ്ഞ ഒരു 10 വർഷക്കാലത്തെ ആരോഗ്യ സംവിധാനം, ഇവിടെ പ്രിയപ്പെട്ട ടീച്ചറമ്മ ഈ താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയാകുമ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കെട്ടിടം, പിന്നീട് അങ്ങോട്ട് അതിലെല്ലാവർക്കും, അതിന് നമ്മളെ ത്രിതല സംവിധാനം, എംഎൽഎ, എംപി, അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ, പ്രത്യേകിച്ചും ആരോഗ്യ വകുപ്പ് വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് നമുക്ക് ഇന്ന് എല്ലാവർക്കും ഈ ആശുപത്രിയെ സമീപിക്കാനും നമുക്ക് ആരോഗ്യ ചികിത്സ നേടാൻ വേണ്ടി കഴിയുന്നത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാവ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president P K Lakshmi, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ വി വി സുനിത, എം സുമേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി, അഞ്ജന അജയൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അഞ്ച് പേർക്ക് സഹായം നൽകി. News bureau, Trikaripur.